ഹലോ ഗൈസ്, അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. വേറെ ഒന്നിനുമല്ല, അച്ഛനമ്മേനും ഇന്ന് ജനുവരി 14 ആണ്. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ തന്നെ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛനും അമ്മേനും വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. അപ്പം 30 വർഷം, 25-ന്റെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇനി 29-ന് നമ്മൾ ഇട്ടിട്ടുണ്ട് തോന്നുന്നു വീഡിയോ. ഹനുമാൻ പോട്ടെ തോന്നുന്നു ഗൈസ്, ഞാൻ നോക്കട്ടെ. അപ്പം അത് ഇട്ടിട്ട് ഇത് 30-ാം വാർഷികമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം അമ്പലത്തിലേക്ക് പോയി അവനെന്ത് ചെയ്യാ, ചായ കുടിച്ച്
ചായയൊക്കെ കുടിച്ച്,
ചായയൊക്കെ കുടിച്ച്
ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ഇന്നത്തെ അതൊക്കെയാണ് പരിപാടി. അപ്പം ഏച്ചി വരണം. ഏച്ചി വന്നിട്ട് ചിലപ്പോൾ ഏച്ചിനോട് ഉണ്ടാക്കും, ഞങ്ങളിട്ട് മസാല ഇട്ട് ആക്കി വെക്കും. ചോറ് ഏച്ചി വന്നുണ്ടാക്കണം.
ഒരു വർഷം മകളായിരിക്കും, ബാക്കിയെല്ലാം നന്നാക്കി വെക്കും. കുറെ കാലമായി ഞാൻ ചെയ്യുന്നു, ഇനി അവർ ചെയ്യട്ടെ.
യെസ്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്യാം, നേരെ അമ്പലത്തിലേക്ക് പോവാം. കാരന്തൂരുള്ള ചെലവൂരല്ലേ ശിവക്ഷേത്രം?
ചെലവൂര്.
ചെലവൂരല്ലേ ശിവക്ഷേത്രത്തിലേക്കാണ് പോണത്.
അയർ വിശക്കുണ്ട്.
യെസ് ഗൈസ്, അങ്ങനെയാണ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ വന്നതാ. അമ്മയും അച്ഛനും അതാ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതാ കണ്ടോ, അവിടെ അതാ പായസം മേടിച്ചിട്ട് ശർക്കര പായസം, എൻ്റെ ഫേവറേറ്റ് സാധനം. പിന്നെ അത് അവിടെ ഒരാളുണ്ട് കണ്ടോ. ഹായ്, ഒരായി തരുമോ? ആൾ ഫുഡ് അടിക്കുകയാണ്. നമ്മൾ ഫുഡ് അടിക്കുമ്പോൾ നമ്മൾ ആളെ വെറുപ്പിക്കാൻ പാടില്ല. കഴിക്കട്ടെ. അപ്പം നമുക്കിനി നേരെ ഫുഡ് അടിക്കാൻ പോവാൻ ഗൈസ്. നമ്മളിങ്ങനെ നടന്നു പോവാണ്. ഇതാ അമ്മ, അതാ അച്ഛൻ, എന്താ ഞങ്ങൾ കുറച്ച് വർത്താനം പറഞ്ഞ് എത്തിയതാണ് ഗൈസ്. ഇത് ഞങ്ങൾ കഴിപ്പിച്ചല്ലെങ്കിൽ തിന്നാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ് ഗൈസ്, ശർക്കര പായസം.
പക്ഷെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മള് പ്രസാദം വാങ്ങി തരും ഒരു ഷീട്ടാക്കിട്ടാ.
അല്ലല്ല.
ആണ്, അല്ല, ആ പിന്നെ ഷീട്ടൊക്കെ പ്രസാദം.
അങ്ങനെ ഫുഡ് അടിക്കാനെത്തി. അച്ഛൻ, അമ്മ.
നമ്മുടെ ഫേവറേറ്റ് സ്ഥലമാണ്.
ഫേവറേറ്റ് സ്ഥലമാണ്. നല്ല മീൻകറി, ചെറുപയർ, പൊരിച്ച പത്തിരി.
മീൻകറിയാണ്.
യെസ്, ഞങ്ങൾ ഫുഡ് അടിച്ചാലേ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. വീട്ടിൽ പോകാം, സാധനം മേടിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ അടിച്ച് കണ്ടല്ലേ, ഞങ്ങൾ ഇനി ബിരിയാണിയുടെ സാധനം മേടിക്കണം. അതാണ് ഇനി യെസ്, പ്രധാന പരിപാടി.
പരിപാടി തിന്നലാണല്ലോ.
എന്തൊരു പരിപാടി വന്നാൽ നമ്മൾ ആദ്യം ഫുഡ് അടിക്കുക, കഴിഞ്ഞിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. അപ്പോൾ ഇനി പോണായിക്ക് ലഡുവൻ മേടിക്കണം, അരി മേടിക്കണം, പുതിന മേടിക്കണം. ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ കാറെടുത്ത് കുന്നമംഗലത്ത് പോയാൽ പോയി നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ.
എന്നാണ് ആകാശ് ഇത്?
ഇതാണ് ഒരു ലോഡ് സംഭവം ഉണ്ട് guys. കാണിച്ചു തരാം. ഇത് പക്ഷേ മക്കളെ സമ്മാനമല്ല, ഇത് അമ്മക്ക് അമ്മ അച്ഛന് കൊടുക്കുന്ന സമ്മാനമാണ് guys. ഇതെന്താ guys?
എന്താണ്?
അത് നിങ്ങൾ പൊട്ടിക്കണം, അത്യാവശ്യം സാധനമുണ്ട്.
ആണോ?
ആ.
ആ, എന്താന്നുള്ളത് അച്ഛൻ വേണം, അച്ഛൻ അൺബോക്സ് ചെയ്യണം.
പല സംഭവങ്ങളുണ്ട്.
അമ്മന്റെ ഗിഫ്റ്റ് ആണ് അല്ലേ? എപ്പോഴും അച്ഛനാണ് അമ്മനെ സർപ്രൈസ് ആക്കാറ്. പ്രാവശ്യം എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
എന്നാ പൊളിക്കുകയാണ്.
നമുക്ക് വെയിറ്റ് ചെയ്യാം.
പൊളിക്ക്.
അച്ഛൻ ആകാംക്ഷ കൂടി വരുന്നു, എന്തായിരിക്കും?
എന്തായിരിക്കും?
പണിയാണോ?
പണിയാവോ? ഇന്നലെ രാത്രി 11 മണിക്ക് പോയിട്ട് ഉണ്ടാക്കിയ സാധനം. പെട്ടിട്ട് 10 മണിക്ക് പോയി മേടിച്ച, ഫേമസ് ബേക്കറിയിൽ പോയിട്ട് മേടിച്ചതാ.
തന്നെ.
അല്ലാണ്ട് ഓരാരും പറഞ്ഞിട്ടൊന്നും ചെയ്തല്ല.
ഇതൊക്കെ അമ്മേന്റെ, ഇതൊക്കെ ഫുൾ അമ്മേന്റെ ക്രെഡിറ്റ് ആണ്. അമ്മയാണ് പ്ലാൻ ചെയ്തത്, ഒക്കെ അമ്മയാണ്. ഞങ്ങൾ ഒന്നിലുമില്ല ഗൈസ്. ഇതിലിപ്പോ ഒരു പെട്ടി, രണ്ട് ഇഷ്ടമുള്ള പെട്ടി പൊളിക്കുക.
ഇഷ്ടമുള്ള പെട്ടി പൊളി.
അതിന്റെ താഴത്ത് വേറെ പെട്ടിയുണ്ട്.
ആ, താഴത്ത് വേറെ പൊട്ടിയുണ്ട്.
താഴത്ത് വേറെ പെട്ടിയുണ്ട്.
വേണ്ട, താഴത്ത് വേറെ പൊട്ടിയുണ്ട്.
പൊട്ടി.
Yes.
പൊട്ടിയില്ല, പെട്ടെ.
പെട്ടി.
ആദ്യം ഇത് പൊട്ടിക്കുക.
ആ.
കാരണം ഇത് ആവശ്യമുള്ള ഒരു സാധനമാണ്.
അതെന്തിനാ അറിയാ? അതെന്തിനാ അച്ഛാ? അതെന്തിനാ മനസ്സിലായി? അതെന്തിനാ മനസ്സിലായി?
കണ്ടപ്പോൾ ഏത്?
അതെങ്ങനെ മനസ്സിലായി? ഷേപ്പ് കണ്ടിട്ടാ?
സ്കാനിങ് മെഷീനാ.
എന്ത് സ്റ്റാൻഡിങ് കണ്ടോ?
അത് ആ സ്വന്തം ഭാര്യനെ അറിയാ എന്നുള്ളതാണ് അതിന്
അതിന് ഉദാഹരണം. അച്ഛ കൊറേ ആയിട്ട് അച്ഛ മേടിക്കണോ?
ആദ്യമോനെ കൊണ്ട് കൂടെ പൊട്ടിക്കല്ലേ?
ആദ്യം ഒരു സങ്കടവും ചേട്ടാ ഇതൊക്കെ കാണുമ്പോ.
അതിലൊന്നും ഓന് പറ്റിയതില്ല.
അറിയൂലല്ലോ ഇതൊന്നും. അപ്പൊ ഓർക്ക് വിഷമാവും.
പിന്നെ ഫുള്ള് സീനാവും.
അച്ഛനെ ഒന്ന് പൊളിച്ച് സഹായിച്ചെടുക്കുക.
അടിപൊളി ഫോണാണല്ലോ, ഞാൻ നേരത്തെ മനസ്സിലായി കഴിഞ്ഞില്ല.
അതെന്റെ അടുത്ത് പറ്റിയതാ.
എന്ത്?
അത് ഈ ഏതെങ്കിലും പെട്ടിനുള്ളിൽ വെക്കണേ.
അതെന്ത്? എന്റെ അടുത്ത് എന്ത്?
കണ്ടിട്ട് പറഞ്ഞതാ.
അത് ഏകദേശം നമുക്ക് ഗസ് ചെയ്യാൻ
അത് പക്ഷെ ഇന്ന അച്ഛനറിയാം.
ആ.
ആ, അങ്ങനെ.
ചേച്ചി, ആ പെട്ടി പൊളിക്ക് ചേച്ചി, ഒന്ന് മര്യാദയ്ക്ക് വന്ന് നോക്ക്.
അയ്യോ, പെട്ടി പിന്നീട് ആവശ്യം ഉണ്ടാവില്ല.
പൊളിക്ക പെട്ടി. അയ്യോ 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 അയ്യോ. ആ, ഇനി ഇത് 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 ഇത്.
അതിന് സന്തോഷം കൊണ്ട് ആകാംക്ഷ കൊണ്ട്.
ഫ്രഷ് ഫോണാ അച്ഛാ.
ഫ്രഷ്.
പുതിയ.
പുത്തൻ പുതിയ ഫോണാ.
നെയ്യാ.
നയാ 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 നയാ.
5G ആണ്.
ഓപ്പോ 5G ആണ്. 128 GB internal memory ഉണ്ട്. എന്നിട്ട് പറ്റിയ മിഡ് റേഞ്ച് ഫോണാണ്.
ഞാനേ ഇത് കൊറേ ആയി വാങ്ങണം വാങ്ങണം വിചാരിച്ച, പക്ഷെ വാങ്ങാൻ പറ്റില്ല. എന്നെ കൊണ്ട് നല്ലൊരു ഫോൺ.
എമൗണ്ട് ആയിട്ട് വരൂ, പക്ഷെ അച്ഛനൊന്നും അച്ഛൻ വാങ്ങൂല.
അല്ല, അത് അതിലിടണ്ട, അതിലിടണ്ട, അതിലിടണ്ട. അതിന് തായ്ത്തൂരോട് വീണു. ഇത് പറഞ്ഞോട് വെച്ചേ. ബട്ട് ഇതിന് പറ്റിയ സാധനം ഉണ്ട് guys. ഇത് അടിപൊളിയാണ്.
ഞാൻ അടുത്തത്.
ഇത് അടുത്ത പൊട്ടിക്കാം.
അതിന് ഇത് കാത്തിരിക്കുക.
ഇനി അടുത്ത ടൈം അച്ഛൻ ഏറ്റവും അത്യാവശ്യപ്പെട്ട സാധനമാണ്. അച്ഛാ. Guys, guys, ഇതാണ് ഷെഡ്.
അഞ്ച് ഷെഡി.
ആഴ്ചയിൽ 5 ദിവസം അല്ലാണ്ട്.
എന്താന്നറിയോ റീജേ, ഷെഡി കണ്ടില്ലോ എവിടെ? ഞാൻ തിരുമ്പിട്ടുണ്ടാവും, ഞാൻ തിരുമ്പിട്ടുണ്ടാവും. ആ വിഷയം ഇനി വരരുത്. അപ്പൊ ഒരു ദിവസം തിരുമ്പിയില്ലെങ്കിൽ
ഒരു ദിവസം ഒരു ഷെഡ് വെച്ചിട്ട്.
എല്ലാ ഭാര്യമാർക്കും ഇതൊരു പാഠമാകട്ടെ. അല്ല, ആ ആ അതെ അതെ അതെ.
അഞ്ച് അഞ്ച് കളറാണ് ഗൈസ്.
അഞ്ച് അഞ്ച് കളറാ.
യെസ്.
ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്.
ആ.
ആ, പുതിയുടെ മാതി ബാക്കി.
ആ.
അളവൊക്കെ കറക്റ്റ് അല്ലേ?
അയ്വാ.
അടിപൊളി.
ഇനി അടുത്ത വെട്ടി, ഇനി അടുത്ത വെട്ടി, അടുത്ത വെട്ടി, അടുത്ത വെട്ടി. അയ്യോ, ഓ.
ഇനിയിപ്പോ ഒരു 5 കൊല്ലത്തേക്ക്.
ഫുള്ളാവുന്നുണ്ടാവും ചെയ്തു. മഞ്ഞ കിട്ടൂല മോളെ. കഷ്ടപ്പെട്ട് തന്നെ രാത്രി 12 മണി വരെ ഇരുന്ന് ഒട്ടിക്കേനി.
ഇത് മേടിക്കാനാണോ രാവിലെ രാത്രി പോയത്? എന്നോട് ഇങ്ങനെ ചോദിക്കാ, എന്തിനാ അവൻ പോയതാ? എനിക്കറിയില്ല ചേട്ടാ, എന്തോ ആയിട്ടിട്ട് പോയതാ.
ചെയ്ത് ഒറ്റിയിരിക്കുന്നു.
അച്ഛൻ അതിന്റെ ആ പണിയായിട്ടൊക്കെ കൊണ്ടുവന്നിരിക്കും.
യെസ്.
പൊളിക്കണമെങ്കിലേ.
ചെരുപ്പ് ഞാന്
ചെരുപ്പ് ഉണ്ടാക്കി പോയിട്ട് ഇട്ടിട്ട് മേടിക്കാനുള്ള പ്ലാനാ. ഞങ്ങളെ പ്ലാൻ ഉണ്ട്. അയ്യോ, തല കുത്തനെ ഓപ്പൺ ചെയ്ത്. അസാല്ല, എങ്ങനെയാലും ഓപ്പൺ ചെയ്തല്ലോ.
ഇത് കെട്ടിയോ ചേട്ടാ? ദാ.
ഇരിക്കി. അത് വർക്കിംഗ് ഡ്രസ്സിനുള്ള രണ്ട് ബനിയൻ, രണ്ട് പാന്റ്.
ഇത് രണ്ട് പാന്റ്, വർക്കിംഗ് ഡ്രസ്.
രണ്ട് ബനിയൻ.
ഇഷ്ടല്ലേ നോക്കി? അതൊന്നും വേണ്ട, ഇത് വർക്കിംഗ് ഡ്രസ് ഇതാ. ഇതാ.
പുറത്തു പോയിട്ടൂടെ എങ്ങനെ പാന്റ്. ഗൈസ്, അച്ഛന് വർക്കിംഗ് ഡ്രസ്സ് രണ്ട് പാന്റും മേടിച്ച് രണ്ട് ബനിയനും മേടിച്ച്.
ഒക്കെ ഞാൻ ആ, മോളെ, ഇവിടെ.
നിങ്ങളെ അളവെടുത്ത് പോയിട്ട് മേടിച്ചതാ. എന്താ?
ആ.
ആ, സ്റ്റിച്ച് ചെറുതായിട്ട് വിട്ടിട്ട് ഒന്ന് പോണം.
അല്ല, വർക്കിംഗ് ഡ്രസ്സിനല്ലേ?
അല്ല, എന്നാലും നമ്മള് പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ.
പൈസ കൊടുത്ത് മേടിച്ചല്ലേ
അതിന് ശ്രദ്ധിച്ചില്ല ഗൈസ്, അന്ന് കൊണ്ടുപോകണം.
അന്ന് കൊണ്ടുപോകണം.
അതുണ്ടാവാൻ പാടില്ല.
പ്രത്യേകിച്ച് നമ്മള് ശ്രദ്ധിച്ചെടുക്കണം.
അത് ഓളടുത്ത് പോയി മാറ്റിയെടുക്കണം.
ഗൈസ്, അതായി. ഇനി അടുത്തത് നീണ്ട ഒരു പടം, സീരിയൽ പോലെ ഉണ്ടല്ലോ, തീരുന്നില്ലല്ലേ?
ഒരു പണിയില്ലെന്ന്.
എനിക്ക് തൃപ്തിയായിട്ടില്ല. ആ.
എന്തിട്ടോ ആണ്.
ഇതാ.
രണ്ട് നല്ല ബനിയനും. ഇത് ഗൈസ് അച്ഛന്റെ കയ്യിൽ കൈ വിട്ടു കൊടുക്കുന്നതല്ല, ഇത് അമ്മ തീരുമാനിച്ചിട്ടുണ്ട്. പാന്റും ടീഷർട്ട് അമ്മ എടുത്തു വെട്ടും, പോവാ നേരെ എടുത്തിട്ട് കൊടുക്കും.
ഇപ്പൊ അച്ഛൻ ഇട്ടതും. ഇതാ.
കാരണോ ഇതെന്തുകൊണ്ടാ അമ്മ അത് പറയാനുള്ള കാരണോ?
അതില്ലേ, ഞാൻ കാണാതെ ഇട്ടിട്ട് ഇൻഡസ്ട്രിയിലേ കൊണ്ടുപോകാ. ഓയിലായ പിന്നെ ഒന്നിനും കൊള്ളൂല. ദാ, അത് കാണിച്ചോട്ടോ.
യെസ്, അടിപൊളി. ഇഷ്ടായ അച്ഛാ?
ഇഷ്ടായി, നിങ്ങൾക്ക് ഇഷ്ടായ?
നല്ല കളറ്.
ഇതാ, നമ്മളതൊന്ന്
ഇത് പിന്നെ അച്ഛന് മെറൂൺ അച്ഛന് ഇഷ്ടാണല്ലോ, അതാണ് ആദ്യം മെറൂൺ എടുത്തത്. പിന്നെ ഡിസൈൻ വേറെ ആയിട്ട് എടുത്ത്.
അച്ഛൻ അടുത്ത പൊട്ടിക്കാനാ എടുക്കാം. ആ, ഇനി ഇത്. ദാ,
അത് എനിക്ക് പരിധിയിൽ വരാത്ത ഗിഫ്റ്റോ?
അല്ലല്ല, ഇന്നലെ പോയിട്ട് ഒരു സാധനം മേടിച്ചില്ലേ? രണ്ട് സാധനല്ലേ അത്?
അത് ഞാൻ നോക്കാം. 26 അച്ഛന്റെ കൊല്ല.
അയ്യോ.
അതെങ്ങനെ മനസ്സിലായി ബെൽറ്റ് ആണെന്ന്?
അച്ഛൻ അവിടുന്ന് കണ്ടിട്ടാവും.
ഓ, ബെൽറ്റ്. അത് മാത്രല്ല, ആ തീർത്തോളി. അതേ ഞാൻ പെട്ടി ഞാൻ ഒട്ടിച്ചതാ.
ഇന്നലെ രാത്രി പണിയില്ലേ?
ഇന്നലെ രാത്രി 12 മണിക്ക് ഞാൻ നടന്നു ഉറങ്ങുന്നത്.
ആ, അടിപൊളി.
അല്ല, അതിനോട് ഒരു സാധനം കൂടി ഉണ്ട്.
ഇത്.
നട്ടേ ഇഷ്ടപ്പെട്ട ഫോൺ കവർ.
ഫോണിന്റെ
അത് ഇന്നലെ കിട്ടിയത്, മുപ്പത് എത്തിച്ചത് ഇന്നലെ.
എത്തിച്ചരാമോ?
അച്ഛന് റൈസ് ഇതാവുമ്പോ വീണാലും നമ്മളെ ഡിസ്പ്ലേ ഇഷ്യൂ ഇല്ല.
അച്ഛന് ഇതാണ് ഇഷ്ടം.
കാരണം എന്റെ അച്ഛന് ഫോണ് വീഴാ വീഴാ വീഴാന്ന് പറഞ്ഞ ഒരു ഹോബിയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് തൽക്കാലം മേടിക്കുന്നത് നല്ലതാണ്. ഐഷ്, സെറ്റല്ലേ?
ഇനിയിപ്പോ എന്റെ കൂടെ വരിക. ഒരു സംഭവം കൂടെ എന്റെ മനസ്സിലുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പഠിക്കോ.
ആ തന്നെ.
ഒരു ചെരുപ്പ് പഠിക്കണം.
അയ്യോ, ഇപ്പൊ വേണ്ട.
ഒരു ഇപ്പോഴും തന്നെ അങ്ങോട്ട് ചെയ്യൂ.
Yes, ദാ, ഇതല്ലേ നല്ലേ? ഈ കളറല്ലേ ഇഷ്ടപ്പെട്ട്?
ആ, നല്ല കവർ.
അല്ലേ? ഇനി ബൈലടി ഇടാ കവറ്.
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? സന്തോഷമല്ലേ? കഴിച്ചേ പൊട്ടു.
ആ ആ.
മറന്നുപോയി എന്ത്. ഗൈസ്, എന്റെ ചേച്ചി ചിലപ്പോ മറന്നു. എന്ത് ചെയ്യാൻ, നമ്മൾ ഓർമ്മിപ്പിച്ചല്ലേ പറ്റൂ. ഇപ്പൊ മറ്റേ ഓർമ്മിപ്പിക്കാൻ. ഓക്കെ, സ്റ്റേറ്റ്.
പിന്നെ ഒരു സമ്മാനം കൂടെ ഉണ്ടേ.
ചേച്ചിയാ വാ.
ഏ, ഒരു സമ്മാനം കൂടെ ഉണ്ട്.
ഒരു സമ്മാനം കൂടിയോ? ആ ആ ആ അയ്യോ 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 അയ്യോ. ആയിഷ, എന്താ ചിരി? 32 പല്ലും രണ്ട്.
സങ്കടമേ സങ്കടമേ, അയ്യോ, ഇതൊക്കെ കണ്ടുമ്പോഴാരാ?
ആ, ഇനി രണ്ടാൾ കൂടി ഇവിടെ ഇട്ട്. എന്നിട്ട് ചേച്ചി തരുന്നതാണ് ഗൈസ്.
അയ്യോ.
ഞാൻ ചേച്ചിയല്ലേ? നമ്മൾ രണ്ടാളും ഒരൊറ്റ ചോരയല്ലേ?
എന്തുവാണോ പറയുന്നത്?
നമ്മളൊരാളല്ലേ? ഞാൻ ചേച്ചി കൂടെ ഉണ്ടല്ലോ, ഞാൻ വീഡിയോ എടുക്കണ്ടേ? അതാ അതാ, വാ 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 വാ, അനോട്ടെത്തി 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 അനോട്ടെത്തി. ആ വാ, ദാ ദാ യെസ്.
മക്കളെ.
ആ, മക്കളെ ഗിഫ്റ്റാണ്.
മക്കളെ ഗിഫ്റ്റാ.
യെസ്. ആ, പൊളിച്ചോളി.
രണ്ടാളും കൂടി പൊട്ടിക്കേ.
ഈ പൊട്ടി. ആ, മോനെ. പൊട്ടിച്ചോ. അമ്മനെ കാണിച്ചു.
അത് ഒട്ടനാണുണ്ട് ഗൈസ്. ഇതിലൊക്കെ എന്റെ അച്ഛനെ ലക്ഷം.
എന്തായിരിക്കും?
ആണോ?
ഓ.
അല്ല, ഇവിടെ.
ഇന്ന് പൊളിച്ച് നശിപ്പിക്കും ഇത്.
അല്ല, നമ്മള്
ഇവര് പെട്ടി പൊളിക്കാൻ പഠിച്ചിട്ടില്ല ഗൈസ്.
ഞങ്ങൾക്ക് ആക്രാന്തയിക്കാം.
അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയി. ഞങ്ങൾക്ക് എന്ത് വാങ്ങണം? ഓരോരുത്തർക്കാണ് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും വാങ്ങിക്കാം.
അടിക്കാ. അടിപൊളി.
ഗൈസ്, ഇത് ഞങ്ങളെ വക ഹാപ്പി 18th wedding anniversary.
നല്ല ഫോട്ടോ.
ആ ലൈറ്റ് എത്തും, കസ്റ്റമൈസ്.
ലൈറ്റ് എത്തും, ലൈറ്റ് എത്തുന്നതാ കാണിച്ചാ. ലൈറ്റ് എത്തുന്നത്.
ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ.
ആ ഫോട്ടോ എപ്പോ എടുത്തതാ അറിയോ? 2025 നമ്മളെ വെഡിങ് ആനിവേഴ്സറി എടുത്താ.
Thank you.
നമ്മളെ അമ്പലത്തിന്റെ അവിടുന്ന് എടുത്തതാ.
രാജോ ഏച്ചാ ലൈറ്റ് ഇട്ടിട്ട് കത്തി ചാൻസ് കൊടുക്ക്.
ഇഷ്ടായിട്ടോ.
കത്തി ചാൻസ് കൊടുക്ക്.
ചേട്ടാ, നല്ലോണം നന്നാക്കി കേട്ടോ ആശുപനെ.
ഏ?
എങ്ങനെ
നല്ല രസമുണ്ട് കേട്ടോ.
രസമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇത് നല്ല
ഇത് എഡിറ്റഡ് കേട്ടോ. അച്ഛൻ ഇതല്ല തലമുടി.
ഇതൊക്കെ ആകാശം.
ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഈ വീഡിയോയിൽ വരുന്നതാണ് ഗൈസ്. ഇതിനെ തട്ടിയത് അതിൽ ടാക്കിയതാണ്. നമ്മുടെ ജെമിനായി ഏട്ടനാണ് സപ്പോർട്ട് ചെയ്തത് ഗൈസ്.
ദാ ഇവിടെ കുത്തിയേക്ക്.
ആ.
അമ്മ സ്ഥലം ഒഴിവാക്കി തരാം. നേരെ വെക്കണോ?
ആ, ഇല്ല, ഞാൻ കാണിച്ചു തരാം.
ലൈറ്റ് കത്തുന്നതാ കാണിച്ചാൽ ആദ്യം. ആ അച്ഛനെ കുത്തിക്കോ ഊരിയിട്ട്. അതല്ല അതിൽ കുത്തിക്കോ.
ഏ?
അത് ദൂരോ?
ആ.
ശരി.
ദാ അച്ഛാ, അത് അച്ഛാ, ദാ ലൈറ്റ് പോലെ.
ഇവിടെ എപ്പോഴും കുത്തിയിടാം. ഇഷ്ടായില്ലേ?
എന്നെ.
ദാ, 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 കണ്ടോളി.
എടാ, സ്വിച്ച് എവിടെയാ?
ആ.
രസല്ലേ?
ടച്ച് സ്വിച്ചാ അതാ കണ്ടാ.
അടി എനിക്ക് ഇഷ്ടായി.
ഇഷ്ടമല്ലേ?
സാധനം അല്ലേ?
ഇതൊക്കെയാണ് സമ്മാനം അല്ലേ?
ഇത് ആദിലിന്റെ ഞങ്ങൾ ഫോട്ടോ ചെയ്യാൻ വേണ്ടിട്ട് അതിന് പോയിന്. അതിന് ഷോർട്ട് വരുന്നുണ്ട്, വീഡിയോയിലുണ്ടാവും, നമ്മളെ ഷോർട്സിലുണ്ടാവും. ഓന് ഒരു തൃപ്തി വരുന്നില്ല. അപ്പൊ ഓൻ തന്നെ
ഓനെ എങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്തിട്ടും ഓന് തൃപ്തിയാവുന്നില്ല.
ആ.
കൊറേ നേരത്തിട്ട് അവസാനം ഞങ്ങളൊരു തീരുമാനത്തിൽ എത്തിപ്പിച്ചത്. എന്നിട്ട് ഓന് തൃപ്തിയായിട്ടില്ല.
ഓൻ ഈ ഓന് എഴുത്ത് തൃപ്തി ആയിട്ടില്ല ഇനി.
എഴുത്ത് ഡിസൈനാണ്.
ഒരു കളറ്.
ഞങ്ങൾ ജസ്റ്റ് ഇതിൽ ഫോട്ടോ മാത്രമേ വരുള്ളൂയിരുന്നു.
അതില് ഓൻ ഇങ്ങനെ ഈ ഒരു പെയിന്റ് രീതിയിലാക്കി ഈ ബാക്ക്ഗ്രൗണ്ടിന്റെ അടുത്ത് എഴുത്തൊട്ട് ചെയ്തത് ഓനാണ്.
അതാണ് ഇതിന് ഒരു ഭംഗി.
ഒരു ഭംഗി അതിലേക്ക് വന്നത്.
ആ, അതന്നെ. അത്
വെറും ഫോട്ടോ ആണ് അതിന് രസം ഉണ്ടാവില്ല.
അതെ അതെ.
അപ്പൊ thanks Adil. Yes.
Thank you ആദിലൂട്ടാ.
ഇനി അച്ഛന്റെ ഫോണ് കുത്തിയിടും. എന്റെ അച്ഛന് ഫോൺ കൊണ്ടുപോകാലോ.
Yes. അച്ഛാ ഹാപ്പി.
ഹാപ്പി.
അല്ലേ? കുത്തിയിടണം.
സാധാരണ അച്ഛനാണ് ഹാപ്പി ആക്കൽ അമ്മേനെ. അല്ല അമ്മേ, ഈ വട്ടം അമ്മ അച്ഛനെ ഹാപ്പി ആക്കിട്ടായിരുന്നു. ആ അച്ഛൻ ടൈ ടവളിലൊക്കെ ടൈ വെച്ചിട്ട്.
അറിയോ?
ആ ഉറുപ്പിയല്ലല്ലോ കാര്യം, ഹാപ്പിനെസ്സിലല്ലേ കാര്യം.
അതൊന്നല്ല.
ആ ഹാർട്ടിനെക്കാട്ടി നന്നായിരുന്നല്ലോ.
ഇതല്ല ഇതല്ല ഇതല്ല, ഇതാകുമ്പോ ഒരു ആന്റിറ്റ് ഒരു വേറൊരു ഫീൽ വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
യെസ്.
ശരിയായില്ലേ ഫോട്ടോ?
വെടി വെടി.
എന്തോ ഉണ്ട് അടി.
അവിടെ എന്തുണ്ടോ?
അതാ ചില്ലറ പൈസ.
ആ, 5 റുപ്യ.
യെസ്.
നോക്കട്ടെ അമ്മേ.
എന്ത് കാണില്ല. മക്കൾക്ക് ഞാൻ എത്ര പൈസ വേണം കൊടുക്കണ്ട? 5 റുപ്യ 10 റുപ്യ.
ആ വലിയ വലിയ പൈസ തരൂ. പക്ഷെ 5 റുപ്യ 2 റുപ്യ കിട്ടി കഴിഞ്ഞാൽ ഇവിടെ കച്ചറ.
അച്ഛനെ ഞാൻ കിട്ടൂല.
നല്ല രസമുണ്ട് കാണാൻ.
എനിക്ക് നല്ല ഇഷ്ടായി.
ഓ പക്ഷേ
ക്ലോക്ക് മേടിക്കാൻ പോയോടത്ത് നമ്മള് തെറ്റാക്കി.
ഓ സമാധാനം.
ഓ ഗൈസ്, ഇവർക്ക് ഗിഫ്റ്റ് മേടിക്കാൻ തന്നെ അത്യാവശ്യം തല പൊട്ടിക്കുന്ന സാധനമാണ്. ഓർക്ക് ഇഷ്ടമായി. രണ്ടാളും നോക്കിയിട്ട് നോക്ക്.
തടിയൊക്കെ അല്ലേ? ഞങ്ങൾ രണ്ടാളേ നല്ല നല്ല ഇതായിരിക്കും. പിന്നെ ഞങ്ങള് ഒരു സമ്മാനം കൂടെ ഉണ്ട്, ചെരുപ്പ് ഉദയേട്ടന്.
ഇട്ട് മേടിക്കുന്നല്ലേ വെറുതെ മറ്റേ മാറ്റി മാറ്റി കളിക്കാൻ പറ്റൂലല്ലോ.
അതും കൂടെ ഞങ്ങൾ പോയിട്ട് കാണിച്ചു.
മേടിച്ചിട്ട് വരാം ഗൈസ്. നമ്മൾ എത്തി. വീഡിയോ എടുക്കാൻ പറഞ്ഞ ചേച്ചി ഓർമ്മിപ്പിച്ച്. അപ്പൊ രണ്ടാം നമ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞ്.
സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാ വീഡിയോ എടുക്കണേ.
ഞങ്ങൾ സെലക്ട് ചെയ്യണ തിരക്കിലായി.
നമ്മുടെ പഠനത്തെ എബ്സോൺ ആട്ടോ.
നമ്മൾ പഴയ കാലത്തെ ഉപയോഗിക്കുന്ന ചെരുപ്പാ.
ഞങ്ങൾ സ്ഥിരം സ്ഥിരം വരുന്ന ഷോപ്പാണ്.
നേരത്തെ ഞാൻ ചേട്ടൻ മോനെ.
എനിക്ക് ഇവിടെ വന്നാൽ എനിക്ക് കംഫർട്ട് ഒക്കെ നല്ല നല്ല സ്ഥലമാണ്. പേരൊന്ന് കാണിച്ചു കൊടുക്കണ്ടിട്ടോ.
ഓ.
അല്ല, അപ്പൊ അച്ഛനും ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല.
ഓ, ഇവിടെ
ഞാൻ രണ്ടിടത്ത് പോയത്.
മറന്നുപോയി.
മോള്, എന്റെ ചെറുതിന് ഒക്കെ ഇവിടെ നിന്ന് എടുക്കല്. നമ്മളെല്ലാരും ഇവിടെ തന്നെയാണ്.
നമ്മളെല്ലാരും ഇവിടെ നിൽക്കല്ലേ. എനിക്ക് മാത്രം സൈസ് കിട്ടലില്ലോ.
അപ്പൊ അത് പാക്ക് ചെയ്തോളൂ.
നോട്ടെ.
ഇനി വേറെ തപ്പുണ്ടല്ലോ ചേട്ടന്.
വേണ്ട, വേണ്ട, വേണ്ട.
പുറത്തോണ്ട്.
അമ്മയ്ക്കാ, അതിന്റെ ഓർത്തോന്റെ ചെരുപ്പ് പുറത്ത് ഉപയോഗിക്കാൻ.
ഏത്? ആ.
അതെ, അത്.
ഞങ്ങളിവിടെ ഫേമസിലേക്ക് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതിന് നേരെ ഈ ഫേമസിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്.
നേരെ ഓപ്പോസിറ്റ് അതാ എബ്സോൺ. അതാണ് നമ്മൾ അവിടെ നിന്നാണ് ചെരുപ്പ് മേടിച്ച്.
എഫ്സോണിന്നാണ് മേടിച്ചത് ഞങ്ങൾ നേരെ.
ഇത് നമ്മളെ ഫാമിലി റെസ്റ്റോറൻറ്റ് ബേക്കറിയാണ്.
ബേക്കറി.
കാരണം ഇവിടുത്തെ ഷവർമ്മ എന്റെ ഫാനാണ്. ഇവിടുത്തെ ഫാൻ ബേസ് ഉണ്ട്.
കാണാറെ. അങ്ങനെ ഉള്ളിലിരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് വരുന്നുണ്ട്.
ആടെ പോയി നോക്കി, ഇഷ്ടമുള്ള എന്താ പറഞ്ഞു.
ഓക്കെ അമ്മ.
ഓർഡർ ചെയ്ത് പോരും.
എണ്ണക്കടികളൊന്നും കഴിക്കാറില്ല. എന്നാലും ഇന്ന് അച്ഛന് ആനിവേഴ്സറി അതിനെ കൊണ്ട്, അല്ല അമ്മൻ, ഞാനെന്ത് പറയും അച്ഛാ?
അണ്ടിപ്പരിപ്പാണോ വേണ്ടത്?
ആ, അണ്ടിപ്പരിപ്പ് വേണ്ട. ഏ? മിക്കവാറും അതായിരിക്കും.
ഞാൻ അണ്ടിപ്പരിപ്പിലേക്ക് മാറി. ചായ ഇട്ട് ടട്ട് ചെയ്തു. ഇപ്പൊ എന്താണെന്നറിയില്ല, ഞാൻ നന്നായി പോയി.
പോട്ടെ.
ഗൈസ്, എന്റെ അണ്ടിപ്പരിപ്പ്.
നോക്കട്ടെ ആകാശം, രണ്ടെണ്ണം.
തരൂല.
അത് ബിരിയാണി.
മര്യാദയ്ക്ക് തന്നോ.
അത് നമ്മൾ മേടിച്ചു. ഇത് എനിക്ക് തിന്നാള.
ഭയങ്കര ഹെൽത്ത് നോക്കുന്ന ആളാ.
ഞാൻ നന്നായിട്ട് പറഞ്ഞു പോലെ അപ്പൊ എന്നെ നെറ്റിയും തന്നെ.
നിങ്ങൾ ആരും വിശ്വസിക്കില്ലേ? കുറച്ചു കാലം കയ്യട്ടെ, എന്നിട്ട് വിശ്വസിക്കും.
മനുഷ്യനല്ലേ, ദുർബല മനസ്സാണ്, എപ്പോ വേണോ തെറ്റാ. അതിന് നീ കുറ്റം പറയാൻ പാടില്ല. ഗൈസ്, ഗൈസ്, അങ്ങനെ
ഒന്നും കഴിക്കുന്നില്ല, അത്ഭുതം.
ചേച്ചി ഇതാ കല്ലുമ്മട്ടായിരിക്കുന്ന അത്ഭുതം. ഗൈസ്, ഞാൻ കഴിക്കാത്തത് അതാണ് ആകാശ്. Got it. വേണ്ട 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 വേണ്ട, തടിയിട്ട് വേണ്ട, ഇതാ കഴിച്ചോ. എനിക്ക് ചേച്ചി വിശ്വസിക്കാൻ പറ്റുന്നില്ല നന്നായി എന്ന്. അച്ഛനോട് ചോദിച്ചോട്ടെ, അച്ഛൻ നമ്മള് കഴിക്കാൻ പോയപ്പോ അല്ല, വിത്തൗട്ട് ചായയും നമ്മള് പൊട്ടുവട മേടിച്ചിട്ട് അത് അവിടെ മാറ്റി അച്ഛൻ പഴംപൊരി മേടിച്ച് കഴിക്കലേ ഇത്.
പൊക്കോടത്ത് മാറ്റിയിട്ട്.
പൊട്ടുവട ഒഴിവാക്കി അച്ഛനും മാത്രം പഴംപൊരി മേടിച്ച്. ഞാൻ മേടിച്ചില്ല. ഞാൻ വിത്തൗട്ട് ചായ മാത്രം മേടിച്ചു. Guys, അപ്പം ഇവിടെ ചെരുപ്പ് മേടിച്ച എഫ് സോണിന്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് ഞാൻ അവിടെ ഹെൽത്തി അണ്ടിപ്പരിപ്പുണ്ട് ഉറക്കണം ഇനി.
എന്താ നന്നാവുണ്ടല്ലോ.
ഞാൻ ആരോഗ്യ അത്ഭുതമാവുന്നേ. കുരു ഉണ്ട്, കുരു എടുക്കല്ലേ.
ആ കുരു വേണം. കുരു ഓമനത്തല്ല. ഇപ്പൊ എന്റെ ചേച്ചി സൗന്ദര്യമായി പോയത്. മറ്റേത് വെറും വൃത്തിയായിട്ട് താടതാ.
അനക്ക് ഞാൻ സാധനം തന്നിട്ട്.
ഗൈസ്, ഞങ്ങളിപ്പോ ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കിച്ചണിനെ മെസ്സായി നടത്തുന്നത്. ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. ഞങ്ങൾ ഉള്ളി നന്നാക്കി വെച്ച് ഇത് കസ്റ്റസിന് വേണ്ടിയിട്ടാണ്. മസാല ഒക്കെ വെച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. അരി ഇവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ദഹിച്ചിനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞങ്ങളൊരു വെറൈറ്റി ആണ് പിടിക്കുന്നത്. ഒന്നുമല്ല, ഞങ്ങൾ ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് പിന്നെ മെല്ലെ ഇങ്ങനെ വെതറിയിട്ടു ലയിച്ച്.
അങ്ങനെ ദമ്മ്.
ദം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കേരള ഹോം ദം ആണ് ഞങ്ങൾ ചെയ്യാൻ പോണത്.
അതായത് ഞങ്ങളതായ രീതിയിലുള്ള ദമ്മ്.
ദം, യെസ്. അപ്പൊ ഞങ്ങൾ ലഗോൺ ബിരിയാണി ഉണ്ടാക്കുന്നതുകൊണ്ട് ലഗോൺ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന നല്ല നാടൻ ബിരിയാണിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് guys. അല്ലേ അമ്മേ? അല്ലേ?
സോറി സോറി, തട്ടിപ്പോയതാ.
അല്ല, പോട്ടെ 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 പോട്ടെ. അത് നല്ലതാണ് ഗൈസ്. അച്ഛനതാ ഗൈസ് പുതിയ ഫോണിൽ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. അല്ലേ അച്ഛാ? Yes. അപ്പൊ ഞങ്ങള് ബാക്കി ഉണ്ടാക്കട്ടെ. യെസ്, പുതിയ ഫോണിൽ വലിയ സന്തോഷത്തിലാണ് ഗൈസ്. അല്ലേ അമ്മേ? അല്ലേ അച്ഛാ?
നല്ല ഹാപ്പി.
നല്ല ഹാപ്പിയാണ്.
സന്തോഷം. ഇന്ന് ലീവ് എടുത്തച്ഛൻ.
ലീവ് എടുത്തു.
അച്ഛൻ ലീവ് എടുക്കൂല. അച്ഛന് പനി വന്നാൽ അച്ഛൻ ലീവ് എടുക്കൂല.
ലീവ് എടുക്കൂല.
പക്ഷെ ഇന്ന് ലീവാ.
ഇന്ന് ലീവാ. ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് കാണാം. ഞാൻ തൈരൊക്കെ ഉണ്ടാക്കട്ടെ. ബിരിയാണി ചേച്ചിണ്ടാക്കും, അമ്മ ഞാൻ നന്നാക്കി കൊടുത്തു. കാരണം അമ്മേനെ ഞങ്ങൾ ആദ്യത്തെ ബിരിയാണി മേക്കർ. ഇപ്പൊ അമ്മ മെല്ലെ അത് ചേച്ചി ചാമ്പി ഇപ്പം ചേച്ചിയാണ് ഉണ്ടാക്കേണ്ടത്.
പകർന്നു തന്ന്.
യെസ്, കാരണം ഞാനൊരു മടി ചെയ്യുന്നു പണി ഉണ്ടാട്ടെ ബിരിയാണി ഉണ്ടാക്കി.
എന്ത് എന്ത് എന്തുണ്ടാക്കേ?
മടി മടി ബിരിയാണി ഉണ്ടാക്കി. അപ്പൊ ഞങ്ങള് യെസ്.
സംഭവം സിമ്പിളാണ്.
ഇതെന്തിനാ മരിയുന്നത്?
എന്താ അറിയില്ല. അപ്പൊ ഇങ്ങനെ ഇത് നമുക്ക് ബിരിയാണിക്ക്.
ബിരിയാണിക്ക് എന്തിനാ? മസാല ഇട്ടില്ലേ? ഓക്കെ, ഇനി ബാക്കി ഉണ്ടാക്കിയിട്ട് കാണാം ചേച്ചി.
ഞാൻ ചമ്മന്തിക്കുള്ള
Stay tune. Okay rice, biryani ഒക്കെ അമ്മ ദമ്മൊക്കെ പൊട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ബിരിയാണി, ചോറ്, സാലഡ്, കോഴിമുട്ട, തൈര്, ചമ്മന്തി, ബിരിയാണിയുള്ള ഇറച്ചി, പിന്നെ മസാല, പിന്നെ പപ്പടം, വെള്ളം.
പപ്പടം,
ഇനി ഞങ്ങളൊരു വെട്ട് വെട്ടാൻ പോവാണ് ഗായ്സ്. രാജിയ അടിയാ. അപ്പൊ ഗായ്സ്, ഇനി വിളമ്പിട്ടാൽ തന്നെ.
ചേട്ടാ പിടിക്ക്.
Happy happy 30 anniversary, happy happy 30 anniversary.
ആ, ഓര് നിക്കണ്ടേ? ഓരോ വെഡിങ് ആനിവേഴ്സറി.
കൈ പിടിക്ക്.
നമ്മളെ കഴിച്ചോ?
എല്ലാരും കൈയച്ചോ?
കഴിച്ചോ?
ഇതിൽ ഞാൻ കയ്യെത്താൻ
അതാ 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 മുറിച്ചിട്ടോ. എന്താ ഒരു വളവ് ആദ്യേ.
മുറിക്കടാ മൊത്തേ. ഏയ്. അങ്ങനെ 30-ാം വാർഷികം.
ഇതാ ഒരു ചോക്ലേറ്റ് വേണം.
അതെ.
ഇതാ.
അതെ.
നിങ്ങൾ ഭാര്യയും ഭർത്താവിനോട് കൊടുക്കും.
ആദ്യമല്ലേ ചെയ്യേണ്ടത്.
അയ്യോ.
നമ്മ തന്ന് ആകാശ് മോളെ.
മക്കൾക്ക് തന്നില്ലല്ലോ. ഭാര്യ മൂത്ത.
ആദ്യം ഇളയത്.
മോനെ.
ഇതാ.
നീ മുറുക്കിയ കുത്ര.
നല്ല കഴിക്കാം.
അയ്യോ, നിങ്ങൾ മാന്തിടേ മുറിച്ച.
എടോ, മുറിച്ചേടോ.
മുറിച്ചരാ, മുറിച്ചരാ.
എന്താ?
അയ്യേ.
പൂച്ച മാന്തിയതാണോ?
നീ മുറിച്ചെന്നെ.
ഞാൻ സാധനം എടുത്തോണ്ട്.
അടിപൊളിയായിട്ട് പരിപാടികളൊക്കെ നടന്ന് ഞങ്ങൾ അടിച്ച് പൊളിച്ചില്ലേ?
ഗംഭീരമായി.
കേക്ക് മുറിച്ച്.
ആദ്യം
ഇനി ഞങ്ങൾ ലുഡോ കളിക്കാൻ വേണ്ടി പോവാണ്.
എത്രയോ കാലത്തിന് ശേഷം ഞങ്ങൾ
ലൂഡോ ആരാണ് ജയിക്കുന്നത്, ആരാണ് തോറ്റ് തൂറിടുന്നത്?
ആ, ഓന് ലുഡോ കളിക്കാൻ പോണ്ട് അതിന്റെ.
പ്രത്യേകം പറയാം, ആദ്യമാവും കൊണ്ടുവന്ന കേക്കാണ് ഞങ്ങൾ മുറിച്ചത്, അല്ലേ അതി?
കേക്ക് അടിപൊളി കേക്ക്.
അടിപൊളി സൂപ്പർ കേക്ക്.
നല്ല ഹാപ്പി.
ചോക്ലേറ്റ് കേക്ക്.
അല്ലേ?
ഫോറസ്റ്റ് അല്ല, ചോക്ലേറ്റ് ടർഫിൾ.
എല്ലാ വെഡിങ് ആനിവേഴ്സറിനെ കാട്ടി സൂപ്പർ വെഡിങ് ആനിവേഴ്സറി.
യെസ്. അപ്പൊ ഒരു ടാറ്റ ബൈ ബൈ എന്നിട്ടൊരു സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയും.
സമ്മാനം തന്ന ഫോട്ടോ പൊളിച്ച്.
യെസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
പ്ലേ ബട്ടണും കൂടി തരും.
പ്ലേ ബട്ടൺ ഒരു
പ്ലേ ബട്ടൺ തരിക, ബെല്ലൈക്കൺ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. ബൈ. ഓക്കെ.